ഉവാച ഉത്തമ വാർത്താ ചാനൽ.
ലിപ്സ്റ്റിക് ഇട്ടതിന്റെ പേരിൽ ദഫേദാറിനെ മാറ്റി. ചെന്നൈ മേയർ പ്രിയയുടെ നിർദ്ദേശപ്രകാരമാണ് ദഫേദാർ എസ് ബി മാധവിക്കെതിരെ നടപടിയെടുത്തത്. മന്ത്രിമാരും എംബസി ഉദ്യോഗസ്ഥരും തന്നെ സന്ദർശിക്കുന്ന സമയത്ത് മാധവിയുടെ ലിപ്സ്റ്റിക് ശ്രദ്ധ തെറ്റിക്കുന്നതാണെന്ന് പി എ പറഞ്ഞിരുന്നുവെന്ന് മേയർ പറയുന്നു. ചെന്നൈയിലെ ആദ്യ വനിതാ ദഫേദാറാണ് മാധവി.
ചെന്നൈ കോർപ്പറേഷനിലെ മൂന്നാമത്തെ വനിതാ മേയറായ മുപ്പതുകാരി പ്രിയ ചെന്നൈ കോർപ്പറേഷനിലെ ആദ്യത്തെ വനിതാ ഡഫേദാർക്കെതിരെ എടുത്ത അച്ചടക്ക നടപടിയാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. ഔദ്യോഗിക പരിപാടികളിൽ മേയറെ അനുഗമിക്കുന്ന മാധവി അൻപത് വയസ്സുള്ള സ്ത്രീയാണ്. ഇവർക്ക് കഴിഞ്ഞ ദിവസമാണ് ഒരു കത്ത് നൽകുന്നത്. അതിൽ പറയുന്നത് മുതിർന്ന ഉദ്യോഗസ്ഥരുടെ ഉത്തരവുകൾ അനുസരിക്കാതിരിക്കുന്നതിന്റെ കാരണം ബോധിപ്പിക്കണമെന്നുള്ളതാണ്. മേയറുടെ പി എ ഒക്കെ തന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യം ലിപ്സ്റ്റിക് ഉപയോഗിക്കരുത് എന്നുള്ളതാണ്. അങ്ങനെ ലിപ്സ്റ്റിക് ഉപയോഗിക്കരുത് ജീവനക്കാർ എന്ന് ഏതെങ്കിലും സർക്കാർ ഉത്തരവ് ജിയോ ഉണ്ടെങ്കിൽ അതിന്റെ പകർപ്പ് തനിക്ക് നൽകണം എന്ന് കാണിച്ച് സ്ത്രീ ഒരു മറുപടി നൽകുന്നു. അതിന് പിന്നാലെ ഇവരെ കോർപ്പറേഷൻ ഓഫീസിൽ നിന്ന് ഏറെ ദൂരെയുള്ള മണലിയിലേക്ക് സ്ഥലം മാറ്റുന്നു. മറ്റൊരു അച്ചടക്ക നടപടിക്കും താൻ ഇതുവരെ വിധേയമായിട്ടില്ല എന്നുള്ളതാണ് മാധവിയുടെ വിശദീകരണം. മേയർ ഇക്കാര്യത്തിൽ പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അടുത്തിടെ വനിതാ ദിനത്തോട് അനുബന്ധിച്ച് കോർപ്പറേഷനിൽ നടന്ന ഒരു ഫാഷൻ ഷോയിൽ ഇവരുടെ വസ്ത്രധാരണം പല ആളുകളും വിമർശിച്ചിരുന്നു മാധവിയുടെ. രണ്ടാമത്തെ കാര്യം, തൻ്റെ ഓഫീസിൽ മന്ത്രിമാരും മുതിർന്ന ജനപ്രതിനിധികളും എംബസി ഉദ്യോഗസ്ഥരുമൊക്കെ സ്ഥിരമായി സന്ദർശിക്കാറുണ്ട്. ഇത്തരത്തിൽ വരുന്ന സന്ദർശകരുടെ ശ്രദ്ധ തിരിക്കുന്നതാണ് മാധവിയുടെ ലിപ്സ്റ്റിക് എന്ന് പി എ തന്നോട് പറഞ്ഞു. അതനുസരിച്ച് ഈ ലിപ്സ്റ്റിക് ഉപയോഗിക്കരുതെന്ന് പലതവണ പറഞ്ഞെങ്കിലും അവർ അതിന് തയ്യാറാകുന്നില്ല. എന്നാൽ ഈ കാരണം കൊണ്ടല്ല അവരെ സ്ഥലം മാറ്റിയത് എന്നും മേയർ പ്രിയ വിശദീകരിക്കുന്നു. പക്ഷേ
എടയാ സി എം സ്റ്റാലിൻ രാവിലെ മുതൽ എന്നെ കിടന്ന് വിളിക്കുന്നു, സ്വൈര്യം തരുന്നില്ല. ലിപ്സ്റ്റിക്ക് പരട്ടിയ കേസ് അന്വേഷിക്കാൻ ഞാൻ ചെല്ലാനോ? എൻ്റെ പാട്ടി ചെല്ലും. നീ ഒന്ന് ചെല്ലടേ, പ്രശ്നം പരിഹരിക്കേ. Simple case. ഞാൻ ചെന്നാലേ ഒറ്റ ചോദ്യം മതി, ആ കേസ് പരിഹരിക്കും. പക്ഷെ അതിനെ പക്ഷെ അതിനെ തലയ്ക്കകത്ത് ഡിറ്റക്റ്റീവിന് കിഡ്നി വേണം, കിഡ്നി. ഏറെ കാണാൻ വരുന്ന മന്ത്രിമാരുടെയും നേതാക്കളുടെയും മുഖത്ത് എവിടെയെങ്കിലും ഡഫേദാറിൻ്റെ ലിപ്സ്റ്റിക്ക് കണ്ടെത്തിയിട്ടുണ്ടോ? Answer me. ആ ഒറ്റ ചോദ്യം മതി. വെറുതെ ലിപ്സ്റ്റിക്കിൻ്റെ നിറം ചുവപ്പാണെന്ന് വെച്ച് വെറുതെ കമ്മ്യൂണിസ്റ്റ് വിരോധം വെച്ചിട്ട് ട്രാൻസ്ഫർ ചെയ്താലേ നിയമം സമ്മതിക്കില്ല, കോടതി തള്ളിക്കളയും.